V K Sreekandan M P C P എമ്മിനെ ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. മാത്രമല്ല, അയാളൊരു സ്വപ്നലോകത്താണിപ്പോൾ. ഈ കോൺഗ്രസിനെ കാണുന്ന കണ്ണിൽ സി പി എമ്മിനെ വിലയിരുത്താൻ മാത്രം V K Sreekandan M P വളർന്നിട്ടേയില്ല. അയാൾ എം പി ഒക്കെ ആയിരിക്കും, അതിനുള്ള ശേഷി അയാൾക്കായിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ സ്വപ്നലോകത്തിരുന്ന് ഒരു സിനിമ ഇറങ്ങിയിട്ടില്ല, സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ, അതുപോലെ സ്വപ്നലോകത്തിരുന്നിങ്ങനെ പുള്ളിയെ പല കാര്യങ്ങളും പറയുകയാണ്. ആ ജയറാമിൻ്റെ സിനിമയാണെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അദ്ദേഹം രാത്രിയെല്ലാം എണീറ്റ് നടക്കും സ്വപ്നം കണ്ടിട്ട് റോട്ടിൽ കൂടെ. അതുപോലൊരു മാനസികാവസ്ഥയിലാണ് ശ്രീകണ്ഠൻ. ശ്രീകണ്ഠൻ ഇപ്പോൾ സി പി എമ്മിനെ വിലയിരുത്താനും സി പി എമ്മിനെ കുറിച്ച് സംസാരിക്കാനൊന്നും ഇനി സി പി എം മറ്റേ ശ്രീകണ്ഠൻ എന്തെല്ലാമായി തീർന്നാലും തൽക്കാലം ഇപ്പം അതിന് വളർന്നിട്ടില്ല എന്നാണ് ആ കാര്യത്തിൽ എനിക്കുള്ള അഭിപ്രായം.
വി കെ ശശിയാണ് നോട്ടമിട്ടിരിക്കുന്നത്. മണ്ണാർക്കാടൊക്കെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്.
അത്തരം കാര്യത്തിനോട് ഞാൻ പ്രതികരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.